Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
മത്സ്യത്തൊഴിലാളികൾക്ക് നിലവിലുള്ള സൗജന്യ റേഷന് പുറമെ പുതിയ നിർദ്ദേശം ലഭിച്ചിട്ടില്ലെന്ന് സപ്ലൈ ഓഫീസർ.
എല്ലാ മത്സ്യത്തൊഴിലാളിയും സൗജന്യ റേഷൻ ഉൾപ്പെടുത്തണമെന്നാണ് നമുക്കുള്ള നിർദ്ദേശം ഉണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഫിഷറീസ് മാത്രം സെപ്പറേറ്റ് ആയിട്ട് നമ്മളൊരു അദാലത്ത് നടത്തി. ഇനി ആരെങ്കിലും ആവാനുണ്ടെങ്കിൽ അപേക്ഷ തരണം, അതിന് മറ്റേ ബാധ്യത നമ്മളെന്താ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായിട്ടുള്ളത് മാറ്റി കൊടുക്കാമെന്നുള്ളതുണ്ടെങ്കിൽ അതും കൂടി മാറ്റി ആ അദാലത്തിൽ നമ്മൾ പ്രസന്റ് ചെയ്തിട്ട് അങ്ങനെ ഒരാൾക്കും അർഹരായിട്ടുള്ള ഒരു മത്സ്യത്തൊഴിലാളിക്കും സൗജന്യ റേഷൻ കിട്ടാത്തൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല എന്നാണ് സർക്കാർ തീരുമാനം. അതിനടിസ്ഥാനത്തിലാണ് സാധാരണ രീതിയിൽ അക്ഷയ വഴി അപേക്ഷ ക്ഷണിക്കുന്നതിന് പുറമെ മത്സ്യത്തൊഴിലാളികളുടെ മേഖലയിൽ മാത്രം ഈ ഫിഷറീസ് അദാലത്ത് നടത്തിയിരുന്നത്. ആ അദാലത്തിൽ ഏതെങ്കിലും കാർഡ് ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ തരാണ്, അർഹരായിട്ടുള്ള ആളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് സൗജന്യ റേഷൻ കൊടുക്കും. അങ്ങനെ എല്ലാ മത്സ്യത്തൊഴിലാളികളും നമ്മൾ നിലവിൽ സൗജന്യ റേഷന്റെ പരിധിയിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്.
ഇപ്പൊ ഇവരുടെ പരാതി ആർക്കാണ് സാറ് സബ്മിറ്റ് ചെയ്യേണ്ടത്?
അല്ല, അത് ജില്ലാ സപ്ലൈ ഓഫീസർക്കാണ് നമുക്ക് അഡ്രസ് ചെയ്യുന്നത്. ജില്ലാ സപ്ലൈ ഓഫീസിന് നിർദ്ദേശം പാലിക്കാനാണ് ഇപ്പോൾ നമ്മളവിടെ ഇരിക്കുക. ഓരോ കാര്യങ്ങളും നമ്മൾ ഇപ്പോൾ സിവിൽ സപ്ലൈസ് കമ്മീഷണറേറ്റിൽ നിന്ന് ജില്ലാ സപ്ലൈ ഓഫീസറിലേക്ക് അറിയിക്കും. ജില്ലാ സപ്ലൈ ഓഫീസർ അത് നാല് സപ്ലൈ ഓഫീസർക്ക് അറിയിക്കുമ്പോഴാണ് ആ സിസ്റ്റം. ഇപ്പോൾ നമ്മൾ അക്ഷയ വഴി അപേക്ഷ ക്ഷണിക്കുകയാണെങ്കിലും നവകേരള സദസ്സ് അപേക്ഷ ക്ഷണിക്കുക, ഓരോന്നും നമുക്ക് സൂപ്പർവൈസറി ഓഫീസറുണ്ട്. ആ ഓഫീസർ നിർദ്ദേശപ്രകാരമാണ് ചെയ്യുക. ഇവർക്ക് ഇങ്ങനെ ഇങ്ങനെ അഡീഷണൽ ആയിട്ട് റേഷൻ കൊടുക്കണോ എന്നുള്ളത് സർക്കാർ തലത്തിൽ തീരുമാനമായിട്ട് നമ്മൾ അറിയിക്കുമ്പോൾ നമ്മൾ ആ നിമിഷം അത് കൊടുക്കും.
അല്ല, ഇത് മുമ്പ് അഡീഷണലായി കൊടുത്തിരുന്ന അരിയായിരുന്നു.
എനിക്കിപ്പോൾ അടുത്തൊന്നും എനിക്ക് ഓർമ്മയില്ല, മൂന്നാല് വർഷമായിട്ടൊന്നും കൊടുക്കുന്നതായിട്ട് ഓർമ്മയില്ല.
കോവിഡിന് മുമ്പൊക്കെ കൊടുത്തിട്ടുണ്ട്.
പണ്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷെ അന്ന് റേഷൻ വില ഉണ്ടായിരുന്നു, സൗജന്യമായിട്ട് ആർക്കും കൊടുത്തിരുന്നില്ലായിരുന്നു. ഇപ്പൊ നമുക്ക് ഒരു ഒരു കിലോ ആയിരിക്കും ഒരു രൂപ ഇല്ലാണ്ടാണ് നമ്മൾ ഈ മത്സ്യത്തൊഴിലാളികളല്ല ഈ സൗജന്യ റേഷന്റെ ബി പി എൽ പരിധിയിലുള്ള ആൾക്കാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നമുക്ക് ചാർജ് ഉണ്ടായിരുന്നു, പണ്ട് ആറ് തൊണ്ണൂറ് ഏഴ് തൊണ്ണൂറ് പലതരം റേറ്റ് ആയിരുന്നു. പിന്നെ ഓരോ കാലത്തിനനുസരിച്ച് മാറ്റം വന്നുകൊണ്ടിരുന്നതാണ്.